Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 352. ലഹരിയുടെ ചങ്ങലകൾ തകർക്കാം. പ്രതിരോധത്തിലൂടെയും ചികിത്സയിലൂടെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. മാനവരാശിയുടെ സമാധാനപരമായ നിലനിൽപ്പിന് ശക്തമായ വെല്ലുവിളിയായി മയക്കുമരുന്നുകൾ മാറിയിരിക്കുന്നു. വിദ്യാർത്ഥി യുവജനങ്ങളും മുതിർന്നവരുമൊക്കെ വിവിധതരം ലഹരികളിലൂടെ സഞ്ചരിച്ച് അത്യന്തം ഗുരുതരമായ രാസലഹരിയുടെ പിടിയിലമരുന്നതിൻ്റെ ദുരന്ത വാർത്തകളാണ് സാംസ്കാരിക പ്രബുദ്ധമായ മലയാളി സമൂഹത്തിൻ്റെ ഉറക്കം കെടുത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം ഇവിടെ വിശകലന വിധേയമാക്കുന്നത്. മയക്കുമരുന്നുകളുടെ തെറ്റായ ഉപയോഗം മാനവരാശിയുടെ സമാധാനപൂർണമായ ജീവിതത്തിന് വെല്ലുവിളികളെ ഉയർത്താൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് 1987 ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്. വ്യക്തിജീവിതത്തിലും സാമൂഹ്യതലത്തിലും ലഹരി ഉയർത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനും ലഹരിക്കടിമപ്പെട്ടവരെ അനുയോജ്യമായ ചികിത്സയും കൗൺസിലിംഗും നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും ലക്ഷ്യമിട്ടുള്ള വൈവിധ്യമാർന്ന പരിപാടികളുമായാണ് ഓരോ വർഷവും ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. ലഹരിയുടെ ചങ്ങലകൾ തകർക്കാനും ധാർമ്മികവും മാനുഷികവുമായ പ്രതിരോധത്തിലൂടെ ലഹരിയുടെ വ്യാപനം തടയാനും ശ്രമിക്കുന്നതോടൊപ്പം ലഹരിക്കടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും ഈ ദിനം ആഹ്വാനം ചെയ്യുന്നു. ലോകത്ത് എന്നും ആഘോഷങ്ങളാണ്. സന്തോഷവും സന്താപവും ജയപരാജയങ്ങളും നേട്ടക്കോട്ടങ്ങളും മാത്രമല്ല, ജനനവും മരണവും വിവാഹവും വിവാഹമോചനവും ജോലി ലഭിക്കുന്നതും പ്രമോഷനും എന്നുവേണ്ട ജീവിതത്തിലെ ഓരോ അവസരങ്ങളും ആഘോഷിക്കുകയാണ് ലോകം. മുമ്പൊന്നുമില്ലാത്ത ആഘോഷലഹരിയാണ് ഉപഭോഗ സംസ്കാരവും മുതലാളിത്തവും ലോകമെമ്പാടും സൃഷ്ടിക്കുന്നത്. പുതുവർഷത്തെ വരവേൽക്കുന്നതും പെരുന്നാളുകളും ഓണവും ക്രിസ്തുമസുമെല്ലാം കൊണ്ടാടുന്നതും വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ പോലും നടക്കുന്നത്. മിക്ക പാർട്ടികളുടെയും ഏറ്റവും വലിയ സവിശേഷത മദ്യക്കുപ്പികളാണ് എന്നത് സാംസ്കാരിക ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയോ ദുരന്തമോ ആണ്. ആഘോഷങ്ങൾക്ക് നിറം പകരാൻ പ്രത്യേകമായ ലഹരി പദാർത്ഥങ്ങളും ഒരുക്കി കാത്തിരിക്കുന്നവർ, അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വീര്യം കൂടിയ മദ്യനിർമ്മാണത്തിനായി സ്പിരിറ്റ് കടത്തുന്നവർ, മയക്കുമരുന്നുകൾ ശേഖരിക്കുന്നവർ എല്ലാം നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തെ അലോസരപ്പെടുത്തുന്നവയാണ്. മദ്യമില്ലാതെ ആഘോഷമില്ല എന്നിടത്തോളം സമൂഹം അധപ്പതിക്കുമ്പോൾ ജീവിത വ്യവഹാരങ്ങളിലും ബന്ധങ്ങളിലും വിള്ളലുകൾ മാത്രമല്ല, പൊട്ടലുകളും ചീറ്റലുകളുമെല്ലാം സ്വാഭാവിക പരിണിതിയാകാം. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നുകളിലേക്കും ക്രമേണ രാസലഹരികളിലേക്കുമുള്ള സഞ്ചാരം അത്യന്തം ഗുരുതരമായ സാമൂഹ്യ സാംസ്കാരിക ധാർമ്മിക പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. ജീവിതലക്ഷ്യവും മാർഗവും നിർണയിക്കുന്നിടത്ത് സംഭവിക്കുന്ന വീഴ്ചകളും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും ആധുനിക ലോകത്ത് സൃഷ്ടിക്കുന്ന മാനസികവും സാമൂഹികവുമായ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു.
കൗമാരക്കാരും കോളേജ് വിദ്യാർത്ഥികളും അഭ്യസ്തവിദ്യരുമടക്കം വലിയൊരു വിഭാഗം ജനങ്ങളും രാസലഹരിയുടെ അടിമകളാകുന്നു. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ ലഹരി ഉപഭോഗത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ വിരാജിക്കുന്നുവെന്നത് വലിയ സാമൂഹ്യ സാംസ്കാരിക പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മദ്യവും മയക്കുമരുന്നുകളും മനുഷ്യന്റെ ശത്രുവാണ്. അത് കുറഞ്ഞ അളവിലും കൂടിയ അളവിലും മനുഷ്യന് നഷ്ടം മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. മദ്യവും മയക്കുമരുന്നുകളും തകർത്തെറിഞ്ഞ കുടുംബങ്ങളുടെ ദുരന്ത കഥകളും വ്യക്തികളുടെ നാശത്തിന്റെ ബാക്കി പത്രവുമൊക്കെ സ്വദേശത്തും വിദേശത്തുമൊക്കെയായി നമ്മുടെയൊക്കെ മനസ്സുകളിൽ സജീവമാണ്. ഇനിയും ഈ വിപത്ത് തുടരാൻ അനുവദിക്കണമോ എന്നത് നിയമപരമായ നിയന്ത്രണങ്ങൾക്കപ്പുറം മാനവിക സാഹോദര്യബോധത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനസ്സുകളുടെ തീരുമാനമാണ്. നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും ചെയ്യാൻ കഴിയുന്നതിലപ്പുറം സാമൂഹ്യ കൂട്ടായ്മയ്ക്കും ബോധവൽക്കരണത്തിനും ചെയ്യാനാകുമെന്നത് അനുഭവസാക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ലോക ലഹരി വിരുദ്ധ ദിനം ഓരോ മനുഷ്യസ്നേഹിയുടെയും കലണ്ടറിൽ പ്രധാനപ്പെട്ടതാണ്. ഭൂമിയിൽ മനുഷ്യജീവിതം പുഷ്ടിപ്പെടാൻ തുടങ്ങിയ നാൾ തൊട്ടേ അവൻ ജീവൻ നിലനിർത്തുന്നതിനും സ്വരക്ഷയ്ക്കും സുഖഭോഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടും കേട്ടും സ്പർശിച്ചും രുചിച്ചും പുതുപുത്തൻ അനുഭൂതികളുടെ പാതയിലൂടെ മുന്നേറിയ മനുഷ്യൻ ക്രമേണ മായാദൃശ്യം പ്രദാനം ചെയ്യാൻ കഴിവുള്ള പല പാനീയങ്ങളും കണ്ടെത്തി. ഇങ്ങനെ അതിപ്രാചീന സംസ്കാരങ്ങളുടെ ഉറവിടങ്ങളായ ഗ്രീസിലും റോമിലും ഈജിപ്തിലും ചൈനയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇന്ത്യയിലും ഇറാനിലുമെല്ലാം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നതായി സാംസ്കാരിക ചരിത്രരേഖകളിൽ കാണുന്നു. കാലം പുരോഗമിച്ചതോടെ വൈവിധ്യങ്ങളായ ലഹരി പദാർത്ഥങ്ങൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രചാരത്തിലായി. മുമ്പെങ്കും കേട്ടുകേൾവിയില്ലാത്തത്രയും ഗുരുതരമായ രാസലഹരികളാണ് നമ്മുടെ നാട്ടിൽ അനുദിനം പ്രചാരം നേടുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനോഹരമായ കേരളം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിലമരുന്നതിന്റെ ദുരന്ത വാർത്തകളാണ് നിത്യേനയെന്നോണം നാം കേൾക്കുന്നത്. ധാർമ്മിക സദാചാര മൂല്യങ്ങളെ തകിടം മറിക്കുകയും കുടുംബബന്ധങ്ങൾ തകർക്കുകയും സർവോപരി മനുഷ്യരെ തെറ്റിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും തള്ളിവിടുകയും ചെയ്യുന്ന മദ്യവും മയക്കുമരുന്നുകളും മലയാളിയുടെ തീരാശാപമായി മാറുകയാണ്. സമൂഹത്തിലെ ഉന്നതരെന്ന് കരുതപ്പെടുന്നവർ പോലും മദ്യത്തോടും മയക്കുമരുന്നുകളോടും സ്വീകരിക്കുന്ന നിലപാട് ആശാവഹമല്ല. സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സ്വാധീനം ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ നിരവധി പ്രതിഭകളെയും കലാസാംസ്കാരിക നായകരെയുമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ലഹരിയുടെ കയങ്ങളിൽ നിരവധി ജീവനുകൾ നിരന്തരം ഹോമിക്കപ്പെടുന്നു. ലഹരി തകർത്തെറിയുന്ന കലാസാംസ്കാരിക പ്രതിഭകൾ, നായകന്മാർ, കഴിവുറ്റ നിരവധി മനുഷ്യമക്കൾ എന്നിവയുടെ കണക്കെടുപ്പല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ലഹരി തകർത്തെറിഞ്ഞ വിലപ്പെട്ട ജീവനുകൾ നിരവധിയാണ്. ഇതൊന്നും പക്ഷേ ഈ വിപത്തിന്റെ വ്യാപനം തടയുവാൻ പ്രേരകമാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. ദുരന്തങ്ങളിൽ നിന്നും പാഠമുൾക്കൊള്ളുവാനും അനാരോഗ്യകരമായ പ്രവണതകളെ നിരാകരിച്ച് ക്രിയാത്മകവും പ്രായോഗികവുമായ ഉത്തേജങ്ങൾ കണ്ടെത്തി സമൂഹത്തിന്റെ വളർച്ചാ വികാസത്തിൽ ഓരോരുത്തരുടെയും സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാൻ പരിശ്രമിക്കുകയെന്നത് മാത്രമാണ് നമുക്ക് അഭികാമ്യം.
ആരോഗ്യപരവും മനുഷ്യത്വപരവും സാമ്പത്തികവുമായ അനേകം പ്രശ്നങ്ങളാണ് മദ്യപാനവും ലഹരി ഉപഭോഗവും കാരണമുണ്ടാകുന്നത്. ലഹരിയോടുള്ള സമീപനമാണ് മാറേണ്ടത്. ലഹരി ഉപഭോഗം അന്തസ്സിന് നിരക്കാത്ത തരം താഴ്ന്ന ഒരു സ്വഭാവമായി കണക്കാക്കുകയും സമൂഹത്തിലെ ഉന്നതരും സ്വാധീനമുള്ളവരുമെല്ലാം ഈ തിന്മയ്ക്കെതിരെ അണിനിരക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ രംഗത്ത് ആശാവഹമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. ആധുനിക വൈദ്യശാസ്ത്രവും മനഃശാസ്ത്രവും ലഹരി ഉപഭോഗത്തിന് കാരണമായി പറയുന്നത് ദുരിതപൂർണമായ ജീവിതവും മാനസിക സംഘർഷങ്ങളും സുരക്ഷിത ബോധമില്ലായ്മയും തകർന്ന ദാമ്പത്യവും മാനസിക വൈകല്യങ്ങളുമൊക്കെയാണ്. മാനവികതയും സൗഹൃദവും ലഹരിയായി മാറുകയും സ്നേഹിച്ചും സഹകരിച്ചും സമൂഹം ക്രിയാത്മകമാവുകയും ചെയ്യുകയെന്നതാണ് ഈ ദുരന്തത്തെ നേരിടാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം. പരിഷ്കാരത്തിന്റെ പേരിൽ നൈമിഷികാസക്തികളുടെ പ്രലോഭനത്തിൽ ജീവിത സങ്കീർണതകളിൽ നിന്ന് ഒളിച്ചോടാനുള്ള വ്യഗ്രതയാണ് ദുർബല മനസ്സുകളെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും നീരാളിപ്പിടുത്തത്തിലകപ്പെടുത്തുന്നത്. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ വയ്യെന്നാകും. അങ്ങനെ കുറേ കഴിയുമ്പോൾ അതിനേക്കാൾ വീര്യം കൂടിയ സാധനം കിട്ടിയേ മതിയാകൂ എന്ന അവസ്ഥ വരും. വിവിധ ലഹരി പദാർത്ഥങ്ങളുടെ നൈമിഷിക സുഖമറിഞ്ഞാൽ പിന്നെ എന്തു വില കൊടുത്തും അത് വാങ്ങി ഉപയോഗിക്കണമെന്ന മോഹം മനസ്സിലുദിക്കുന്നു. നിശ്ചിത സമയത്ത് ലഹരി പദാർത്ഥം കിട്ടാതെ വരുമ്പോൾ അനിയന്ത്രിതമായ അസ്വസ്ഥതയാണ് അനുഭവപ്പെടുക. അതോടെ ലഹരി പദാർത്ഥം കിട്ടാവുന്ന വഴികളിലൂടെ ജീവിതത്തിന്റെ ദുഃഖപൂർണമായ മേച്ചിൽപ്പുറങ്ങളിലാണ് അത്തരക്കാർ എത്തിപ്പെടുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗം സൃഷ്ടിക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വെല്ലുവിളികളെ വിശകലനം ചെയ്യാനും സമൂഹത്തെ ഗ്രസിക്കുന്ന ലഹരി വിപത്തിൽ നിന്ന് മോചിപ്പിക്കാനും നമുക്കൊക്കെ എന്തു ചെയ്യാനാകുമെന്നതാണ് ലോക ലഹരി വിരുദ്ധ ദിനം ഉയർത്തുന്ന സുപ്രധാനമായ സന്ദേശം. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സാപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.